നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വിചിത്രമായ സ്വപ്നങ്ങൾ കണ്ടാൽ എന്താണ് ചെയ്യേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് പറയുന്നുണ്ട്, നബിയെ, ഞാൻ എൻ്റെ തല മുറിച്ചു മാറ്റുന്നതായിട്ട് സ്വപ്നം കണ്ടു. ആ സമയത്ത് നബിത്തങ്ങൾ അദ്ദേഹത്തിന് നൽകിയ മറുപടി എന്താണ്? അതുപോലെ തന്നെ അവസാന കാലഘട്ടമാകുമ്പോൾ നാം കാണുന്ന സ്വപ്നങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്, അവ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ദുസ്വപ്നങ്ങൾ, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ടാൽ നാം എന്താണ് ചെയ്യേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും സ്വപ്നം കാണുന്നവരാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദക്തറബ സമാനു ലം തകദ് റുഇയൽ മുസ്ലിമി തക്ദിബ്. അവസാന കാലഘട്ടമാകുമ്പോൾ ഒരു മുസ്ലിം കാണുന്ന സ്വപ്നങ്ങൾ അത് സത്യമാകും, അത് കളവാവുകയില്ല എന്ന് ഹബീബായ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അവസാന കാലഘട്ടമാകുമ്പോൾ മുസ്ലിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ അത് വാസ്തവമായിരിക്കും, അതിലവർക്കുള്ള സന്ദേശങ്ങളുണ്ടായിരിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലം യബ്ഖ മിനൻ നുബുവത്തി ഇല്ലൽ മുബശ്ശിറാത്ത്. നുബുവത്തിന് ശേഷം മുബശ്ശിറാത്തുകളല്ലാതെ ബാക്കിയായിട്ടില്ല എന്ന്. അപ്പോ സഹാബത്ത് ചോദിച്ചു, അമൽ മുബശ്ശിറാത്തു യാ റസൂലല്ലാഹ്, എന്താണ് മുബശ്ശിറാത്തുകൾ എന്ന് പറഞ്ഞാൽ നബിയെ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, റുഅ്യാ സ്വാലിഹ, അത് നാം കാണുന്ന നല്ല സ്വപ്നങ്ങളാണ്. നല്ല സ്വപ്നങ്ങളിൽ നമുക്കുള്ള സന്ദേശങ്ങളുണ്ട്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, അസ്തഖുക്കും റുഅ്യ വ അസ്തഖുക്കും ഹദീസ. സത്യം മാത്രം സംസാരിക്കുന്നവർക്ക് സത്യസന്ധമായ സ്വപ്നങ്ങൾ കാണാൻ കഴിയുകയുള്ളൂ. നല്ല ജീവിതം നയിക്കുന്ന, കളവ് സംസാരിക്കാതെ സത്യം വാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ആളുകൾക്ക് അവർ കാണുന്ന സ്വപ്നങ്ങളിൽ സന്ദേശങ്ങളുണ്ടാകും. അവർക്ക് സത്യമായ സത്യസന്ധമായ സ്വപ്നങ്ങൾ കാണാൻ സാധിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് പറയുന്നു, വറുഅയൽ മുസ്ലിമി ജുസ്ഉം മിൻ ഖംസി വ അർബഈന ജുസ്അൻ മിനൻ നുബുവത്തി. ഒരു മുസ്ലിമിന്റെ സ്വപ്നം എന്ന് പറയുന്നത് നുബുവത്തിന്റെ ജുസ്ഉകളിൽ നിന്ന് നാൽപ്പത്തി അഞ്ചാമത്തെ ജുസ് ആണെന്ന്, നുബുവത്തിന്റെ ജുസ്ഉകളിൽ നിന്ന് നാൽപ്പത്തി അഞ്ചാമത്തെ ജുസ് ആണെന്ന്. അതായത് പ്രവാചകന്മാരൊക്കെ അള്ളാഹു അവർക്ക് ഗൈബിയായ കാര്യങ്ങൾ പ്രവാചകന്മാർക്ക് അള്ളാഹു സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുത്തിരുന്നു. അപ്പോ പ്രവാചകന്മാർക്ക് ശേഷം, നുബുവത്തിന് ശേഷം നമുക്കുള്ള സന്ദേശങ്ങൾ സ്വപ്നത്തിലുണ്ട്. അതാണ്, അല്ലാതെ നുബുവത്തോ റിസാലത്തോ ഒന്നുമല്ലാതെ അത് നമുക്ക് അള്ളാഹു നൽകുന്ന ഒരു, നമ്മൾ പറഞ്ഞല്ലോ മുമ്പേയുള്ള ഹദീസിൽ പറഞ്ഞതുപോലെ, അത് റുഅ്യാ സ്വാലിഹ, നല്ല സ്വപ്നങ്ങൾ, അത് മുബശ്ശിറാത്തുകളാണ്, നമുക്കുള്ള സന്ദേശങ്ങളാണ്. അതിൽ നമുക്ക് സന്ദേശങ്ങളുണ്ടാവും. അതിന് നല്ലൊരു വ്യക്തിയായിരിക്കണം, നല്ല ജീവിതം നയിക്കുന്ന ആളായിരിക്കണം എന്ന് മാത്രം. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വറുഅ്യ സലാസത്തുൻ, സ്വപ്നം മൂന്ന് വിധമാണ്.
ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഫറുയ സ്വാലിഹത്തിൻ ബുഷ്റാ മിനല്ലാഹ്, നല്ല സ്വപ്നങ്ങളാണ്. അത് അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷങ്ങളാണ്. നമുക്ക് നല്ല സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ടല്ലോ. നാം കാണുന്ന നല്ല സ്വപ്നങ്ങൾ അത് അള്ളാഹു നമുക്ക് നൽകുന്ന സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. സ്വപ്നത്തിൽ ഇങ്ങനെ നല്ല കാര്യങ്ങൾ, ഇപ്പൊ മുത്തായ നബി തങ്ങളെയൊക്കെ സ്വപ്നം കാണുക, അത് ഏറ്റവും വലിയ നല്ല സ്വപ്നമല്ലേ? അത് നമുക്ക് കിട്ടുന്ന വലിയ സൗഭാഗ്യമല്ലേ? അതുപോലെയുള്ള നല്ല സ്വപ്നങ്ങളെ നമ്മൾ കാണും. അത് അള്ളാഹു നമുക്ക് നൽകുന്ന പ്രത്യേകമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അടുത്തതായിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു, രണ്ടാമത്തെ വിഭാഗം സ്വപ്നം എന്ന് പറയുന്നത് വറുയ തഹസീനും മിന ഷൈത്താൻ, ഷൈത്താൻ നമ്മെ ദുഃഖിപ്പിക്കാൻ വേണ്ടി, നമ്മെ സങ്കടപ്പെടുത്താൻ വേണ്ടി സ്വപ്നങ്ങൾ നമുക്ക് കാണിച്ചു നൽകും. സങ്കടപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ ഷൈത്താൻ എന്താവും നമുക്ക് കാണിച്ചു നൽകും. നമുക്ക് വേണ്ടപ്പെട്ടവർ മരണപ്പെടുക, അതുപോലെയുള്ള മറ്റു നമ്മെ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താവാം നമുക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിച്ചേക്കാം. അങ്ങനത്തെ സ്വപ്നങ്ങൾ, പേടിപ്പെടുത്തുന്ന, നമ്മെ വല്ലാതെ ഭയപ്പെടുത്തുന്ന, വല്ലാത്ത പ്രയാസകരമാകുന്ന സ്വപ്നങ്ങളൊക്കെ എന്താവും നമ്മൾ കാണും. അത് ഷൈത്താൻ നമുക്ക് കാണിച്ചു നൽകുന്ന കാര്യങ്ങളാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഹബീബായ തങ്ങൾ പറയുന്ന മൂന്നാമത്തെ വിഭാഗം സ്വപ്നം എന്ന് പറയുന്നത് വറുഇയ മിമ്മാ യുഹദ്ദിസുൽ മർഉ നഫ്സഹ, ഒരാള് തൻ്റെ ശരീരത്തോട് പറയുന്ന കാര്യങ്ങൾ, നിത്യമായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സ്വപ്നത്തിൽ കണ്ടേക്കാം. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ആളുകളോട് സംസാരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അവയൊക്കെ എന്താവും നമ്മൾ സ്വപ്നത്തിൽ കാണും. അത് സാധ്യതയുണ്ട്. ഹബീബായ തങ്ങൾ പറയാണ്, നമ്മളിങ്ങനെ നമ്മുടെ ശരീരത്തോട് തന്നെ ഇങ്ങനെ സംസാരിക്കുന്ന കാര്യങ്ങൾ, എപ്പോഴും ഇങ്ങനെ നമ്മളിങ്ങനെ ചിന്തിക്കുന്ന കാര്യങ്ങൾ, എപ്പോഴും ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. ചില പ്രത്യേകമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചില പ്രത്യേക സംഭവ വികാസങ്ങൾ, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ, ചില വ്യക്തികൾ, അങ്ങനെ മറ്റുമായി ബന്ധപ്പെട്ട നമുക്ക് ആഗ്രഹമുള്ള, നമുക്ക് സ്വപ്നമുള്ള, നമുക്ക് നേടിയെടുക്കണമെന്ന് കൊതിയുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സംസാരിക്കാറുണ്ട്. എപ്പോഴും സംസാരത്തിൽ ഇങ്ങനെ വന്ന് വരാറുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ സ്വപ്നത്തിൽ കണ്ടേക്കാമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു, ഫഇൻ റഅ അഹദുക്കും മാ യക്റഹു ഫൽയഖും ഫൽയുസല്ലി. ഇനി പേടിപ്പെടുത്തുന്ന, നമ്മൾ വെറുക്കുന്ന, നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന സ്വപ്നങ്ങൾ ആരെങ്കിലും കണ്ടാൽ എണീറ്റ് കൊണ്ട് എന്ത് ചെയ്യുക, രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. അത് എന്താവും, ആ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, അത്തരം സ്വപ്നങ്ങൾ കാണാതിരിക്കാനൊക്കെയുള്ള ഒരു മാർഗമാണ്. അപ്പോൾ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യുക, എണീറ്റ് കൊണ്ട് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റ് സ്വപ്ന വ്യാഖ്യാനത്തിന്റെ വീഡിയോകളിലൊക്കെ പറയാറുള്ളത് പോലെ തന്നെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ടാൽ ആദ്യം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുക. എന്നിട്ട് ഇടത്തെ ഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പുക. അതുപോലെ തന്നെ ആ കിടന്നിരുന്ന രീതിയിൽ നിന്നൊന്ന് എന്ത് ചെയ്യുക, മാറിക്കിടക്കുക, ഒന്ന് ചെരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറിക്കിടക്കുക. ഇതൊക്കെ ദുസ്വപ്നങ്ങൾ കണ്ടാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളായിട്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു നൽകുന്ന കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ പറഞ്ഞ ഹദീസ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. സ്വഹീഹുൽ മുസ്ലിമിൽ ഇത് കാണാൻ സാധിക്കും.
മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വരുന്നുണ്ട്. മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ല എന്നവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ജാ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വരികയാണ്, ഒരു പുരുഷൻ കടന്നു വരികയാണ്. എന്നിട്ട് നബി തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, റഅയ്തു ഫിൽ മനാമി കഅന്ന റഅസി ഖുതിഅ, ഞാൻ സ്വപ്നത്തിൽ എൻ്റെ തല മുറിച്ചു മാറ്റുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു നബിയെ. നബി തങ്ങളോട് വന്ന് പറയാൻ, എൻ്റെ തല മുറിച്ചു മാറ്റുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അപ്പോൾ നബി തങ്ങൾ ഫളഹിക്കൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുകയാണ്. അത് കേട്ടിട്ട് ഹബീബായ തങ്ങൾ ചിരിച്ചു എന്നാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇദാ ലഇബ ശൈത്താനു ബി അഹദിക്കും ഫിൽ മനാം, നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങളുടെ സ്വപ്നത്തിൽ ശൈത്താൻ എന്താവും? നിങ്ങളെ കളിപ്പിക്കും. സ്വപ്നങ്ങളിൽ എന്താവും? സ്വപ്നങ്ങളിൽ പിശാച് വന്നുകൊണ്ട് എന്താവും? നിങ്ങളെ കളിപ്പിക്കുമെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അങ്ങനെ നമ്മൾ കണ്ടാൽ അങ്ങനത്തെ സ്വപ്നങ്ങൾ, വിചിത്രമായ സ്വപ്നങ്ങൾ, ഇതൊക്കെ ഒരു വിചിത്രമായ സ്വപ്നമാണല്ലോ തല മുറിച്ചു മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ, അത്തരം വിചിത്രമായ സ്വപ്നങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ കാണും. അത്തരം വിചിത്രമായ സ്വപ്നങ്ങൾ കണ്ടാൽ അത് പിശാച് നമ്മെ കളിപ്പിക്കുന്നതാണ് സ്വപ്നത്തിൽ. അങ്ങനെ കണ്ടാൽ എന്ത് ചെയ്യണം? ഹബീബായ തങ്ങൾ പറയാണ്, ഫലാ യുഹദ്ദിസ് ബിഹിന്നാസ, ജനങ്ങളോടൊന്നും ആരോടും അതെന്ത് ചെയ്യരുത്, പറയരുത്. ജനങ്ങളോടൊന്നും അതെന്ത് ചെയ്യരുത്, പറയാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പറയാതിരിക്കുക. അങ്ങനെ കളിപ്പിക്കുന്ന പിശാച് നമ്മളെ കളിപ്പിക്കുന്ന വിചിത്രമായ സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ട് തലമുറിച്ചു മാറ്റുക, അതുപോലെ തന്നെ മറ്റു വിചിത്രമായ സ്വപ്നങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്, പലരും കണ്ടിട്ട് പറയാറുണ്ട്. അപ്പോൾ അത്തരം സ്വപ്നങ്ങളൊക്കെ പിശാച് നമ്മൾ കളിപ്പിക്കുന്നതാണ് സ്വപ്നത്തിൽ. അത്തരം സ്വപ്നങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യുക? ആരോടും പറയാതിരിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സ്വപ്നങ്ങൾ അള്ളാഹു നമുക്ക് കാണിച്ചു നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഇനി മറ്റു കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.